ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Paper canvas വെച്ചിട്ട് നല്ല ഷേപ്പായിട്ട് തന്നെ മാക്സിക്കായാലും ടോപ്പിനായാലും നെക്ക് നല്ല നീറ്റായിട്ട് എങ്ങനെ തയ്ച്ചെടുക്കുക എന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. മാത്രമല്ല, ഈ പേപ്പർ ക്യാൻവാസ് ആകുമ്പോൾ നമുക്ക് ഏത് നെക്കിൻ്റെ ഡിസൈനിങ്ങിലും നല്ല നീറ്റായിട്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്യാൻ ഈസി ആയിരിക്കും. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. ഇതേപോലെ പേപ്പർ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് ലെങ്ത്തും വെടുത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക. 3 ഇഞ്ച് വീതിയും അതേപോലെ 5 ഇഞ്ച് ലെങ്ത്തുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെക്കിന് എല്ലാ പ്രാവശ്യവും ചെയ്യണ പോലെ, നമ്മൾ ക്ലോത്തിൽ ചെയ്യണ പോലെ ഇതേപോലെ ബോക്സ് ഷേപ്പിൽ ആദ്യം ഒന്ന് വരഞ്ഞു കൊടുക്കുക. പിന്നെ ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പേപ്പർ ക്യാൻവാസാണ്, നമ്മൾ സാധാ ഉപയോഗിക്കുന്ന പേപ്പറല്ല. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇത് ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് ഈ നമുക്കിഷ്ടമുള്ള നെക്കിൻ്റെ ഡിസൈൻ കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു യു ഷേപ്പല്ല, ഇലൻ്റെ ഒക്കെ ഷേപ്പ് വരുന്ന ഒരു ചെറിയൊരു ഡിസൈനിങ് ആണ് കൊടുത്തിരിക്കണത്. ഇതേപോലെ ജസ്റ്റ് യു ഷേപ്പിലാക്കിയിട്ട് അടിക്ക് ഇതേപോലെ ഒന്ന് കേർവാക്കിയിട്ട് വരച്ചെടുക്കുക. ഇനി മുകൾ ഭാഗം ഈ ഷേപ്പിൻ്റെ അവിടെ നിന്നും ഒരു 2 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാൻ. നെക്കിൻ്റെ ചുറ്റും ഇതേപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പുറം വശത്തേക്ക് നല്ല ഡിസൈനിങ് വരുന്നതുകൊണ്ടാണ് 2 ഇഞ്ച് കൊടുക്കുന്നത്. നമ്മൾ ഉള്ളിലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുന്നതാണെങ്കിൽ 1 ഇഞ്ച് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം വീതിയുള്ള ഡിസൈനിങ് ആയതുകൊണ്ടാണ്, നെക്ക് ഡിസൈൻ ആയതുകൊണ്ടാണ് 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഈ അടിയിലെ എഡ്ജ് ഭാഗത്തും 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി റൗണ്ടിൽ അടയാളപ്പെടുത്തിയ ഈ ഭാഗത്തിലൂടെ ഇതേപോലെ നമ്മൾ നേരത്തെ വരച്ച ആ ഷേപ്പിൽ തന്നെ ഒന്ന് കേർവ് ചെയ്തിട്ട് വരച്ച് കൊടുക്കണം. ഈ 2 ഇഞ്ചിന് പകരം 3 ഇഞ്ച് വേണമെങ്കിൽ എടുക്കുക. അതേപോലെ അധികം വണ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് എടുത്താലും മതി. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്ട്രാ വെച്ച ആ തുമ്പിലൂടെയാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് കട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ബോക്സ് ഷേപ്പിൻ്റെ ഉള്ളിൽ നെക്ക് അടയാളപ്പെടുത്തിയ ആ മാർക്കിങ്ങിലൂടെയും കൂടെ കട്ട് ചെയ്യുക. അപ്പോൾ നിവർത്തുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ പേപ്പർ ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ നെക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. ഇനി ഏകദേശം നമുക്ക് ഒരു ഇഷ്ടപ്പെട്ട ഡിസൈനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡ് കളറിലുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ ക്രേപ്പിൻ്റെ ഏത് തുണി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കണം. ഒട്ടിച്ച് വെക്കാനായിട്ട് ഇതേപോലെ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഒരു പശയുള്ള ഒരു ഭാഗം ഉണ്ടാവും. അതായിരിക്കും നമ്മൾ ഈ ക്ലോത്തിൻ്റെ ഈ ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ ഈ ക്ലോത്തും ഈ ക്യാൻവാസ് പേപ്പറും തമ്മിൽ നന്നായിട്ട് പതിഞ്ഞ് കിടക്കും.
അയൺ ചെയ്യൽ നിർബന്ധമാണ്, എന്നാലുള്ളത് നന്നായിട്ട് ഒട്ടിക്കിട്ടുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഈ ക്ലോത്തുമ്മേ നന്നായിട്ട് പതിഞ്ഞിരിക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ഏകദേശം ഒരു അളവിനുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഈ പീസിനെക്കാട്ടിലും ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ എക്സ്ട്രാ തയ്യൽ തുമ്പ് വരുന്ന ഏത് ഷേപ്പിലാണോ നമ്മൾ എടുത്തിട്ടുള്ളത് ആ ഷേപ്പിലൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ വെച്ച അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇതേപോലെ ഇതിൻ്റെ സൈഡ് ഭാഗം മടക്കി കൊടുത്തിട്ട് വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഒരുപാട് തുമ്പൊന്നും വേണ്ട. സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ആവശ്യത്തിന് തയ്യൽ തുമ്പ് എടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയൊരു കട്ടിങ് കൊടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് നോക്കാം. ഈ നെക്കിൻ്റെ പീസിൻ്റെ ഈ സെൻട്രലായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ എടുത്ത ഈ ടോപ്പിൻ്റെ അല്ലെങ്കിൽ മാക്സിൻ്റെ സെൻട്രൽ ഭാഗത്തും ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് നെക്കിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എടുത്തിട്ടുള്ള ഈ നെക്കിൻ്റെ സൈഡ് വശം എങ്ങനെ ചേർന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പെടുത്ത ഈ ഭാഗം ഈ പേപ്പർ ക്യാൻവാസിൻ്റെ ഈ സൈഡിലേക്ക് ഇതേപോലെ ചെരിച്ച് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഷേപ്പിൽ നെക്കായതുകൊണ്ട് തന്നെ ഇത് നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ അടിഭാഗം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ സെൻറ്റർ ഭാഗം നെക്സ്റ്റ് സൈഡിലെ ഈ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ മേലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. ചതുരത്തിലാണെങ്കിൽ ആ രീതിക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ ഈ ഷേപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. സൈഡ് ഭാഗം ഒരു ഭാഗം അടിച്ചതിന് ശേഷം ഈ സെൻറ്റർ ഭാഗം കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് ഇതേപോലെ സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണത്. നെക്കിൻ്റെ പുറകു വശം അപ്പോൾ കംപ്ലീറ്റായി, സൈഡ് വശമൊക്കെ കംപ്ലീറ്റായി. എക്സ്ട്രാ തയ്യൽ തുമ്പൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ നെക്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല നീറ്റിൽ കിട്ടണമെങ്കിൽ സൈഡ് ഭാഗം കറക്റ്റായിട്ട് കിട്ടണം. ഈ നെക്കിന് മാക്സിൻ്റെ മുകളിൽ ഇനി ഇങ്ങനെ പതിച്ചടിക്കാമെന്ന് നോക്കാം. പതിച്ചടിക്കണതിന് മുന്നായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ കട്ടിട്ട ഭാഗത്ത് രണ്ട് വശം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഒരു സൂചി കുത്തിയിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് സെൻറ്ററിൽ ജസ്റ്റ് നെക്കിൻ്റെ ആ ഭാഗത്ത് ക്യാൻവാസിൻ പേപ്പറിൻ്റെ ആ ഭാഗത്ത് എത്തുന്നതിന് മുന്നായിട്ട് ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇനി ഇത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിയുടെ ഈ ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. നെക്ക് നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ കാലിഞ്ച് വിട്ടിട്ടാണല്ലോ തയ്ച്ചെടുക്കുക. അപ്പോൾ ആ ഭാഗത്തിലൂടെ നമ്മൾ ഏതാണോ നെക്ക് ഡിസൈൻ ചെയ്തിരിക്കണത് അപ്പോൾ ആ ഷേപ്പിലൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. നെക്കിൻ്റെ ഫ്രണ്ട് വശത്ത് ഡിസൈൻ കൊടുക്കണോണ്ടാണ് തുണിയുടെ മോശം വശത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്യണത്. ഇല്ലെങ്കിൽ നോർമൽ നെക്കൊക്കെ ആണെങ്കിൽ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് ബാക്ക് വശത്തേക്ക് തിരിച്ചിടുകയാണ് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്ക് വൈഡായി പോകാൻ സാധ്യത കുറവാണ്. അതേപോലെ നമ്മളെടുത്ത മെഷർമെൻറ്റ് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ കിടന്നോളും. നെക്കിൻ്റെ പല ഡിസൈനിങ്ങും വരുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നെക്ക് പതിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡ് വശം ഒരു കാലിഞ്ച് നെക്കിൻ്റെ സ്റ്റിച്ചിങ് ചെയ്ത് വശത്ത് നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. നെക്ക് പതിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതിനുശേഷം എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ക്യാൻവാസ് പേപ്പറുമ്മേ തട്ടാതെ വേണം കട്ടിട്ട് കൊടുക്കാൻ. അതേപോലെ ഒരു കാലിഞ്ച് മാത്രം എക്സ്ട്രാ തയ്യൽ തുമ്പിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് നെക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. ഇനി ഈ സൈഡ് വശം ഇതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്യുമ്പോൾ ഈ സൈഡ് വശമൊക്കെ ഒന്നൊരു വിരലുപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. എഡ്ജ് ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ നെക്കിൻ്റെ അരികു വശം ആണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സെൻറ്റർ ഭാഗത്ത് എത്തുമ്പോൾ ഇതേപോലെ സൂചി ഒന്ന് കുത്തി കൊടുത്തിട്ട് തുണിയൊന്ന് നിവർത്തി കൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ സൈഡ് ഭാഗമാണ്. തയ്യൽ തുമ്പൊക്കെ എക്സ്ട്രാ കൊടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലുള്ളൂ നല്ല നീറ്റിൽ കിട്ടുക നെക്ക്. ഏകദേശം ഈ നെക്കിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റായി. ഇനി ഈ ക്ലോത്തുമ്മേ ഈ പീസ് മൊത്തത്തിലൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ ഈ പിങ്ക് കൊത്തി കൊടുക്കണ ഈ ഭാഗം, ഈ സൈഡ് ഭാഗം ഈ ഇവിടെ പതിച്ചടിച്ചിട്ടില്ല. അപ്പോൾ ഇനി അടുത്തായിട്ട് അതാണ് പതിച്ചടിക്കാനുള്ളത്, ആ ഭാഗമാണ് പതിച്ചടിക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് പതിച്ചടിക്കുക.
ഇതേപോലെ പിന്ന് കുത്തി കൊടുത്താൽ നല്ല നീറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലൊന്ന് മാറ്റി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ലെങ്ത്തായി ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് സിമ്പിളാണ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ. ഇങ്ങനെ ഈ പേപ്പർ ക്യാൻവാസിങ്ങിൽ ക്യാൻവാസ് വെച്ച് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നെക്ക് പല ഡിസൈനിലും നമുക്ക് ചെയ്തെടുത്തിട്ട് ടോപ്പും മാക്സിയൊക്കെ അടിപൊളിയാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നെക്കിൻ്റെ ഡിസൈനിങ്. നല്ല നീറ്റിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡിസൈനിങ് പല ഷേപ്പിൽ നമുക്ക് ചെയ്യാം. സ്ക്വയറിലായാലും റൗണ്ടിലായാലും നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എഡ്ജ് ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞ രീതിക്ക് നല്ല നീറ്റിൽ ചെറിയ തയ്യൽ തുമ്പൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ കോർണർ ഭാഗമൊക്കെ നല്ല നീറ്റിൽ തന്നെ കിട്ടും, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. നല്ലൊരു അടിപൊളി ഡിസൈനാണ്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറക്കാതെ ലൈക്കും കൂടെ ചെയ്യുക. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ അസ്സലാമു അലൈക്കും.